ഇവിടെ എവിടെയോ ആണ് കണ്ടത്. പിന്നെ എവിടെ പോയി കിടക്കുന്നു? കുറെ രാവിലെ തൊട്ട് പരതുക, എവിടെ പോയി കിടക്കുന്നു? റഷ്യ ഇനി വന്ന് പോയി.
ചാടല്ലേ ചാടല്ലേ, എന്തോ എന്തോ എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കാം.
ഇയാളാരാ?
ഇയാൾ എന്തിനായി ചാടാൻ നിൽക്കുന്നേ?
എന്റെ സാർ, ഞാൻ ചാടാനല്ലേ, അത് ഇയാള് വലിയ ശല്യമായല്ലോ, ഒന്ന് വിടണോ?
പിന്നെ എന്തിനാ ഓടാനാണോ? ഈടോ ചാടല്ലേ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. എന്താ സംഭവം എന്താ?
ഞാൻ ചാടാനല്ലേ, ഒന്ന് വിട്ടേ, ഒന്ന് വിട്ടേ.
പിന്നെ ആ പറ.
ഒരാളെ തപ്പി ഇറങ്ങിയതാ.
ആരെ ആരെ ആണോ?
ഗ്രേറ്റ് not, ഗ്രേറ്റ് not ഒരു പക്ഷിയാ. ആ മൂപ്പര് റഷ്യന്ന് വരുന്ന ഒരു ദേശാടന പക്ഷിയാ.
ഈ വെള്ളത്തിലാ? ആ ഹാ ഹാ
നമ്മുടെ തണ്ണീർത്തടങ്ങളിലൊക്കെയാണ് ഇതിനെ കാണുന്നത്.
ആണോ?
റഷ്യന്നാ വരുന്നത്, നിങ്ങൾ ആലോചിച്ച് നോക്കിയേ.
റഷ്യ എന്ന് വരുന്നു. ഓക്കെ.
നമ്മുടെ വെറ്റ്ലാൻഡ് ഇല്ലേ, അതാണ് കാരണം.
ആ ആ ഓ
ആ അതായത് നമുക്ക് ഇന്ത്യയിൽ ഒരുപാട് wetlands ഉണ്ട്, എസ്പെഷ്യലി കേരളത്തിലൊക്കെ ഒരുപാട് കായലുകളുടെ നാട് എന്നല്ലേ കേരളം അറിയപ്പെടുന്നത്.
അതെ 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 അതെ.
അപ്പൊ ഒരുപാട് വെറ്റ്ലാൻഡ് ഉണ്ട്. അപ്പൊ ഈ തണ്ണീർത്തടങ്ങളിൽ ലക്ഷ്യമാക്കിയിട്ടാണ് ഈ റഷ്യയിൽ നിന്നും യൂറോപ്പിൽ നിന്നൊക്കെ ഈ പക്ഷികൾ വരുന്നത്.
ആ ഹാ ഹാ ഓ ശരി ശരി ശരി.
അങ്ങനെ ഒരാൾ വന്നിട്ടുണ്ട്.
ഈ തണ്ണീർത്തടങ്ങളെ പറ്റി പറഞ്ഞപ്പോഴാ, ഈ തണ്ണീർത്തട ദിനം എന്താണെന്നറിയോ?
അതെ, ആ ആ നമ്മുടെ രാംസാർ കൺവെൻഷൻ വന്ന ദിവസം അതേതാ സാറേ?
അതെ അതെ അതെ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഫെബ്രുവരി രണ്ടിലെ റാംസാർ കൺവെൻഷൻ അല്ലേ?
ഫെബ്രുവരി രണ്ട്. ഓ ഓക്കെ ഓക്കെ ഓക്കെ.
അതിന്റെ ഭാഗമായിട്ട് ഫെബ്രുവരി രണ്ടാം തീയതിയാണ് റാംസാർ ദിനമായിട്ട്, മീൻസ് നമ്മുടെ വെറ്റ്ലാൻഡ് ഡേ ആയിട്ട് അല്ലെങ്കിൽ തണ്ണീർത്തട ദിനമായിട്ട് എന്ത് ചെയ്യുന്നത്, ആചരിക്കുന്നത്.
ആ ആ ആ തണ്ണീർത്തട ദിനമായിട്ട് ആചരിക്കുന്നത്.
ശരിയല്ലേ?
ഓക്കെ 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 അങ്ങനെ. ആ ഹാ ഹാ സാറേ, ഈ തണ്ണീർത്തടം എന്ന് വെച്ചാലേ തണ്ണീർത്തടങ്ങൾക്ക് ഒരുപാട് പ്രത്യേകതയുണ്ട്.
നമ്മുടെ ആ ആ ആ എന്തൊക്കെയാ?
അതായത് ശരിക്കും നമ്മുടെ ഭൂമിയുടെ കിഡ്നീസ് എന്നാണ്, വൃക്കകൾ എന്നാണ് നമ്മൾ തണ്ണീർത്തടങ്ങൾ അറിയപ്പെടുന്നത്.
വൃക്കകൾ എന്നാണ് അറിയപ്പെടുന്നത് അല്ലേ? ആ ആ
അതിന് കാരണം എന്താണെന്നറിയോ? ഈ ഇതാണ് നമ്മുടെ ഗ്രൗണ്ട് വാട്ടറും അതുപോലെ നമ്മുടെ ഈ പറഞ്ഞ ജലസ്രോതസ്സുകളൊക്കെ ആക്ച്വലി പ്യൂരിഫൈ ചെയ്യുന്നത്.
ആ ആ ഹാ ഹാ അതെ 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 അതെ.
നമ്മുടെ കിഡ്നി നമ്മുടെ ബ്ലഡ് പ്യൂരിഫൈ ചെയ്യുന്നില്ലേ, ഫിൽട്ടർ ചെയ്യുന്നില്ലേ, അതേപോലെ ഒരു ഫിൽറ്ററിങ് ഓർഗനായിട്ടാണ് തണ്ണീർത്തടങ്ങൾ ആക്ട് ചെയ്യുന്നത്.
നമ്മളെ തണ്ണീർത്തടങ്ങൾ പ്രവർത്തിക്കുന്നത് അല്ലേ
അതുകൊണ്ട് ഭൂമിയുടെ കിഡ്നീസ് അല്ലെങ്കിൽ വൃക്കകൾ എന്നാണ് അറിയപ്പെടുന്നത്.
എന്നാണ് അറിയപ്പെടുന്നത് അറിയപ്പെടുന്നത്. ഓക്കെ ഓക്കെ ഓക്കെ.
മനസ്സിലായില്ലേ? അതാണ് തണ്ണീർത്തടങ്ങളുടെ പ്രത്യേകത. സംഭവം കൊള്ളാല്ലേ?
ഈ ഒന്നാണ് അടിപൊളിയായിട്ട് നൈസായിട്ട് ഈ തണ്ണീർത്തടങ്ങളുടെ ദിനത്തെ പറ്റി പറഞ്ഞല്ലോ.
അതെ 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 അതെ. ഉം ആ
ഈ തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം അറിയാമോ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം നമ്മുടെ പൊതുഭാവിക്കായി തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കുക.
ആ ഇല്ല ഇല്ല, എന്താ സംഭവം എന്താ? ആ
ഓക്കെ, ഇതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം.
ഓ കൊള്ളാം കൊള്ളാം.
നമ്മുടെ പൊതുഭാവിക്കായിട്ട് തണ്ണീർത്തടങ്ങൾ എന്ത് ചെയ്യണം?
പൊതുഭാവിക്കായിട്ട്. ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി, ഫ്യൂച്ചറിന് വേണ്ടിയിട്ടല്ലേ?
സംരക്ഷിക്കണം എന്നാണ്. ആ അതെ, ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കണം എന്നാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രമേയം.
ആ ഇരുപത്തഞ്ചില്. അപ്പൊ ഇരുപത്തിനാലിലോ?
ആ എല്ലാ വർഷവും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം തണ്ണീർത്തടങ്ങളും മനുഷ്യക്ഷേമവും എന്നാണ്.
തണ്ണീർത്തടങ്ങളും മനുഷ്യക്ഷേമവും.
ആ മനുഷ്യക്ഷേമം എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഹാ ഓക്കെ.
ഓക്കെ ആണോ? അപ്പൊ ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഇത്രയും നേരം കുറെ നേരം കൊണ്ട് നമ്മൾ തണ്ണീർത്തടം തണ്ണീർത്തടം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക, എന്താണ് ഈ തണ്ണീർത്തടം?
ആ നല്ലൊരു ചോദ്യം.
ആ
ഈ തണ്ണീർത്തടങ്ങൾ എന്ന് പറഞ്ഞാലേ ആറ് മാസമെങ്കിലും വെള്ളം കെട്ടിക്കിടക്കുന്ന, അതായത് മിനിമം ആറ് മാസമെങ്കിലും വെള്ളം കെട്ടിക്കിടക്കണം, അങ്ങനെയുള്ള ജലാശയങ്ങൾ, അധികം ആഴമില്ലാത്ത ജലാശയങ്ങളെ നമ്മൾ വിളിക്കുന്ന പേരാണ് തണ്ണീർത്തടങ്ങൾ. ഇതിൽ നമുക്ക് വയലുകൾ വരും, അതേപോലെ തടാകങ്ങൾ വരും, പല അധികം ആഴമില്ലാത്ത തടാകങ്ങൾ വരും, കായലുകൾ വരും, അതുപോലെ ഡാമിൻ്റെയൊക്കെ റിസർവോയർ ഭാഗങ്ങൾ വരും, ഈവൻ നദികളുടെ ഭാഗങ്ങൾ പോലും ഇതിൽ പെടാറുണ്ട്. കണ്ടൽവനം, സുന്ദർബൻസ് പോലുള്ള കണ്ടൽവനം, അതുപോലുള്ള കണ്ടൽവനങ്ങൾ പോലും ഈ ഒരു സ്കോപ്പിൽ പെടാറുണ്ട്.
കണ്ടല്ലോ.
ഇതൊരു സാറേ.
ഇവിടെ അത്ര സേഫ് അല്ല, നമുക്ക് ഞാൻ അപ്പുറത്തേക്ക് വരാം.
ആ ശരി ശരിയാ ശരിയാ സാർ, ഇപ്പുറത്ത് ചാടിക്കുന്നോട്ട്.
പിന്നല്ല. ഓക്കെ.
സാറേ, നമ്മളെ ഈ റാംസാർ സൈറ്റിനെ പറ്റി പറഞ്ഞപ്പോഴേ ഇന്ത്യയിൽ എത്ര റാംസാർ സൈറ്റ് ഉണ്ടെന്ന് അറിയാമോ സാറേ?
എത്ര ഉണ്ട്?
നിലവിൽ എൺപത്തൊമ്പത് റാംസാർ സൈറ്റ് ഉണ്ട്.
എൺപത്തൊൻപതെണ്ണം ഉണ്ടോ?
എൺപത്തൊൻപത് എണ്ണം ഉണ്ട്. അതായത് കഴിഞ്ഞ ജനുവരി മാസം വരെ ഇത് എൺപത്തി അഞ്ചായിരുന്നു.
ഓ അത് ശരി, അത്ര ഉണ്ടല്ലേ. ആ
ഫെബ്രുവരി മാസം രണ്ടാം തീയതി നമ്മുടെ തണ്ണീർത്തട ദിനത്തിന്റെ അന്ന്, ആ തണ്ണീർത്തട ദിനത്തിന്റെ അന്ന് അതേ ദിവസം ഇത് നാലെണ്ണം ആഡ് ഓൺ ചെയ്തു.
ഓ നമ്മുടെ രാംസാർ കൺവെൻഷൻ ആരംഭിച്ച ആ നാലെണ്ണം കൂടി
ഇപ്പൊ എൺപത്തഞ്ച് പ്ലസ് നാല് എൺപത്തൊമ്പത് റാംസാർ സൈറ്റ് നിലവിൽ.
ഒൻപതെണ്ണം ഉണ്ട്.
ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും.
ഓക്കെ.
പക്ഷെ ആ ഏറ്റവും കൂടുതൽ റാംസാർ സംസ്ഥാനം തമിഴ്നാടാണ്.
ഏറ്റവും കൂടുതൽ അപ്പോൾ എവിടെയാ? ഇല്ല, തമിഴ്നാട്.
ഇരുപത് റാംസാർ സൈറ്റുകൾ ആ തമിഴ്നാടിന് മാത്രം ഇരുപത്.
ഇരുപതെണ്ണോ? അപ്പൊ ഈ എൺപത്തൊൻപതിൽ ഇരുപതെണ്ണം
ആ ഇരുപതിന് ഇരുപതെണ്ണം എവിടെ തന്നെ ഉണ്ട്? തമിഴ്നാട്ടിൽ തന്നെയുണ്ട്.
തമിഴ്നാടുണ്ട്.
കേരളത്തിൽ എത്രയാണെന്നറിയാമോ?
കേരളത്തിൽ എത്ര എണ്ണം സാറേ?
കേരളത്തിലെ റാംസാർ സൈറ്റുകൾ മൂന്നെണ്ണമാണ്. സാറിന് അറിയാമോ?
നമ്മുടെ കായലുകളായിരിക്കും.
ആ യെസ് യെസ്.
ആ
ഒന്ന് ശാസ്താംകോട്ട കായല്, ആ വേമ്പനാട് കായലുണ്ട്, ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്, അഷ്ടമുടി.
വേമ്പനാട്, അഷ്ടമുടി, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കായൽ.
നിലവിലുള്ള അതെ അതെ ഈ മൂന്നെണ്ണമാണ് നിലവിൽ കേരളത്തിലെ റാംസാർ സൈറ്റുകൾ എന്ന് പറയുന്നത്.
അതെ അതെ, രാംസാർ സൈറ്റ്. എപ്പോഴാണ് ഇത് വന്നത്? അപ്പോ
രണ്ടായിരത്തി രണ്ടിലാണ് ഈ മൂന്ന് റാംസാർ സൈറ്റുകൾ വരുന്നത്.
മൂന്നും.
രണ്ടായിരത്തി രണ്ടിലാണ് ഓഗസ്റ്റ് മാസമാണ്.
അപ്പൊ നമ്മുടെ സ്റ്റുഡൻസിന് പഠിക്കാൻ എളുപ്പമല്ലേ?
അതെ അതെ രണ്ടായിരത്തി രണ്ടിൽ തന്നെയാണ് ഈ മൂന്ന് റാംസാർ സൈറ്റുകൾ നിലവിൽ വരുന്നത്.
രണ്ടായിരത്തി രണ്ടിൽ തന്നെയാണ് എല്ലാം വന്നത്. Okay okay okay.
Okay, ഇപ്പൊ പുതുതായിട്ട് ആഡ് ഓൺ ചെയ്യപ്പെട്ട നാലെണ്ണം ഏതൊക്കെയാണെന്നറിയാവോ?
ആ ഓക്കെ, ഇപ്പോ ഈ ഫെബ്രുവരി രണ്ടിന് വന്നത് ഏതൊക്കെയാ
ആ ഇപ്പോ ഫെബ്രുവരി രണ്ടാം തീയതി വന്ന നാല് റാംസാർ സൈറ്റ്, രണ്ടെണ്ണം തമിഴ്നാട്ടിൽ നിന്നും ഒരെണ്ണം ജാർഖണ്ഡിനും ഒന്ന് സിക്കിമിനുമാണ്.
സാറേ?
ആ ആ
തമിഴ്നാടിലെ രണ്ടെണ്ണം എനിക്കറിയാം. ഒന്ന് സക്കരക്കോട്ടയും അതുപോലെ തീർത്ഥങ്കലും അല്ലേ പുതുതായിട്ട് വന്നത്, അതെനിക്കറിയാം.
ആ തീർത്ഥങ്കലം. അതെ അതെ. പിന്നെ സിക്കിമിലേത് കെച്ചുവപ്പള്ളി എന്ന് പറയുന്ന കെച്ചുവപ്പള്ളി എന്ന് പറയുന്ന ഒരെണ്ണം നമ്മുടെ സിക്കിമിലേത്.
ആ കെച്ചിയപ്പള്ളി സിക്കിം. ആ ജാർഖണ്ഡിൽ ഉദുവ
അതുപോലെ തന്നെ നമ്മുടെ ജാർഖണ്ഡിൽ ഉദ്വാ തടാകം. അപ്പൊ നാലെണ്ണം ഇതാണ്. ഈ നാലെണ്ണമാണ് ഇപ്പൊ നിലവിൽ വന്ന പുതുതായിട്ട് നിലവിൽ വന്ന നാല് റാംസാർ സൈറ്റുകൾ.
പുതുതായിട്ട് വന്നത്.
അങ്ങനെ മൊത്തം ഇപ്പൊ എത്രയായി?
ഓക്കെ, മനസ്സിലായി.
എൺപത്തി ഒൻപതായി.
എൺപത്തൊൻപതെണ്ണം.
ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും.
സാറേ, തണ്ണീർത്തടങ്ങളിൽ നിന്നൊരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്.
ആ എന്താ അത്?
അതായത് തണ്ണീർത്തടങ്ങളാണ് നമ്മുടെ മീഥേനില്ലേ, ആ ഹരിതഗൃഹവാതകം, ഗ്രീൻ ഹൗസ് ഗ്യാസ്, അത് ആഗോളതാപനം ഉണ്ടാക്കുന്ന, അത് ഏറ്റവും കൂടുതൽ പുറത്തു വിടുന്നത് നമ്മുടെ തണ്ണീർത്തടങ്ങളാണ്.
അതെ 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 അതെ. ആ ആ തണ്ണീർത്തടങ്ങളാണ്.
അതെ അതെ അതെ. അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്, നമ്മുടെ എക്സാമിനൊക്കെ വരുന്ന ചോദ്യമാണ്.
ഓക്കെ ഓക്കെ. അതെ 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 അതെ.
അതെ. എന്നാലും മറ്റവൻ എവിടെ പോയി?
നമ്മള് തുടക്കത്തിൽ കണ്ട ആ സാധനം അല്ലേ?
ആ മറ്റേ ഗ്രേറ്റ് not, നമുക്ക് അപ്പുറം പോയി നോക്കാം വാ.
എവിടെ പോയത്? ഓക്കെ ഓക്കെ.